ആ വെയിലത്തുനിന്ന് കയറുന്നുള്ളൂ. ഇത് ഇടിഞ്ഞുള്ളൂ കേട്ടോ.
ആരുടെ?
എല്ലാവരുടെയും. അല്ലേ? കാണാനില്ലേ?
ചൂടല്ലേ?
ഒരു കുട്ടി.
കണ്ടോ?
Hello guys, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്കിന്നൊരു കല്യാണമുണ്ട്. പാലക്കാടാണ് കേട്ടോ. ഐശ്വര്യയുടെ അനിയത്തിയുടെ കല്യാണമാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. നമ്മളൊരു അഞ്ച് പേരുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം. അപ്പോൾ എൻ്റെ കൂടെയുള്ളവരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ എൻ്റെ വീഡിയോസിലൊക്കെ. സച്ചു ആണ് ഒന്ന്, പിന്നെ ഒന്ന് മായ, പിന്നെ ധന്യ, പിന്നെ ശാന്ത ചേച്ചി പറഞ്ഞൊരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അഞ്ച് പേരും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ഹെൽത്ത് തന്നെ ഡയറക്റ്റ് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒറ്റപ്പാലത്തേക്കും. പാലക്കാടാണ് കല്യാണം. അപ്പോൾ നമുക്ക് ഒറ്റപ്പാലത്തേക്ക് പിന്നെ രണ്ടുപേരും കൂടെ വരും കേട്ടോ. അവർ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഇതാണ് എന്റെ കോലം. ഇതിനാണ് ഇവര്.
അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ കമ്മൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കമ്മലിൻ്റെ ബാക്കത്തെ ഒന്നും തപ്പിയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. ഇവരാണെന്നുണ്ടെങ്കിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ആ രണ്ട് കമ്മലും കൈ പിടിച്ച് പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഒക്കെപ്പാട് പിടിച്ചിട്ടൊരു ക്രാബ് ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും നമ്മളൊരു ഫാൻസിയിൽ പോയിട്ട് സെറ്റാക്കി കേട്ടോ. കമ്മലിൻ്റെ ബാക്കത്തെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, പക്ഷെ അതായിട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളൊരു കമ്മലും വാങ്ങിച്ചു, പിന്നെ മുടിയൊന്ന് സെറ്റാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പറയാതിരിക്കാൻ പറ്റില്ല ഗൈസ്, പെരും വെയിലായിരുന്നു കേട്ടോ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിലൊക്കെ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഷോളുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സച്ചിൻ്റെ ഷോളൊക്കെ തലയിലിട്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് വന്ന ആ ഒരു ലുക്കൊക്കെ ആകെ അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു വെയിലൊക്കെ പാടെ കൊണ്ടിട്ടും. പിന്നെ അങ്ങനെ ദാ ഒറ്റപ്പാലത്തേക്ക് ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, സനുഷയും പ്രസന്ന ചേച്ചി കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വേറൊരു ചേച്ചി അപ്പോഴേക്കും മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലം സ്റ്റാൻഡ് മൊത്തം തപ്പി നടക്കുകയാണ് ഗെയ്സ്. അപ്പോൾ പാറുവിനതൊരു ചാൻസ് ആയിട്ട് അവളതൊക്കെ കിൻഡർ ജോയൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് മൊത്തം തെരഞ്ഞു കേട്ടോ. എവിടെയാ ചേച്ചിനെ കാണുന്നുണ്ടായിരുന്നില്ല, ഫോണിക്ക് വിളിച്ചിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ ഇനി തിരയാൻ സ്ഥലമൊന്നും ബാക്കിയില്ലാത്തതുകൊണ്ട് നമ്മൾ പാലക്കാട് ബസ്സിൽ കയറി പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. കുറച്ച് ദൂരം ഉണ്ട് ഒറ്റപ്പാലത്തുനിന്ന്. ആ ചേച്ചി ഓഡിറ്റോറിയത്തേക്ക് പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇനി ബസ് കയറാൻ പോണത് കേസ്. അങ്ങനെ പാലക്കാട് ബസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സീറ്റുള്ള ബസ് തന്നെ നമ്മൾ നോക്കി കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ദൂരം ഉണ്ടല്ലോ, അപ്പോൾ ഇരുന്ന് പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ നമുക്കങ്ങനെ മൂന്ന് പേർക്കും ഒരുമിച്ച് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തുന്ന വരെ ഞങ്ങൾ പെരും കത്തിയായിരുന്നു കേട്ടോ. സംസാരിച്ച് സംസാരിച്ചും ചിരിച്ചും അങ്ങോട്ട് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. അത്യാവശ്യം ലോങ് ആയിരുന്നു, പക്ഷെ നമ്മളിങ്ങനെ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ചിരിച്ച് കളിച്ച് പോകുമ്പോൾ ആ സമയം അറിയില്ലല്ലോ. അപ്പം അങ്ങനെ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. കേസിൻ്റെ കയ്യിൽ എന്താണെന്നറിയോ, മാരേജിന് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. എന്താ ഇങ്ങനെ ഒരു ഫ്രെയിമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഏകദേശം ഒരു പന്ത്രണ്ടര ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കണം. അപ്പോൾ അതാ ഇതാണ് ഓഡിറ്റോറിയം. അപ്പോൾ നമ്മളെങ്ങനെ ഇതാ ഓഡിറ്റോറിയത്തേക്ക് കയറുകയാണ് ഗേസ്. ഇനി നമുക്ക് അതിനുള്ളിൽ പോയിട്ട് എന്താണെന്നുള്ളത് കാണാം. പെണ്ണിനും ചെക്കനൊക്കെ കാണണ്ടേ ഗേസ്, അവരൊക്കെ പോയിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നമ്മളെന്തായാലും പോയി നോക്കട്ടെ. അപ്പോൾ പാറുമായി മെല്ലെ ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. സ്റ്റെയർ കയറിയിട്ട് പോകണമായിരുന്നു. മുകളിലാണ് ഓഡിറ്റോറിയം. അങ്ങനെ നമ്മളെത്തിയിട്ടുണ്ട്. ചെക്കനും പെണ്ണും അവിടെ കണ്ടു കേട്ടോ, ഒരു സമാധാനം. പക്ഷെ അവർ ഇറങ്ങാൻ തുടങ്ങുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു അവിടെ, എല്ലാവരെയും കണ്ടു. സ്റ്റേജിൽ കുറേ ആരൊക്കെയോ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അവർ പോകുന്ന ലാസ്റ്റ് ഫോട്ടോ എടുത്ത് ഞങ്ങളാ തോന്നുന്നു. ജസ്റ്റ് മിസ്സാവേണ്ടതായിരുന്നു, പക്ഷെ ആയില്ല കേസ്. അങ്ങനെ നമ്മളിതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഒരു ടീമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഐശ്വര്യ ഇതാ ഇപ്പോൾ വന്നില്ലേ സാരി എടുത്തിട്ട്, അവളുടെ അനിയത്തിയുടെ മാരേജാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ബ്രൈഡിനെ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ആ സ്റ്റേജും ഡെക്കറേഷൻസൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനതിൻ്റെ അവർ പോയിട്ട് ഇതിൻ്റെ ഫുള്ള് ഫൈനൽ ലുക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ കൊടുത്ത ഫ്രെയിമൊക്കെ വെച്ചിട്ടൊരു ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളങ്ങനെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ബ്രൈഡിൻ്റെ ഫുൾ ഫോട്ടോ ഒന്ന് നേരെ കാണിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ തമ്പുലൈനിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാം കേട്ടോ. നല്ല ഫൈനൽ ലുക്കായിട്ടുള്ളത് ഉണ്ടാവുമല്ലോ, ഇതിലെനിക്ക് അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഗേസ് സ്റ്റേജ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു കേട്ടോ. തിരക്കൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. കല്യാണം ഏകദേശം കഴിയാനായിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം ഫുഡ് കഴിക്കുകയാണ്, നമുക്ക് തിരിച്ച് പോകണമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. കുറേ ദിവസമായിട്ടുണ്ട് ഇപ്പോൾ സദ്യയൊക്കെ ഒന്ന് കഴിച്ചിട്ട്. ഞാനുണ്ടാക്കുന്നത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. കിച്ചുവിൻ്റെ ബർത്ത്ഡേക്കാണ് ഇപ്പോൾ ലാസ്റ്റ് സദ്യ കഴിച്ചത് തോന്നുന്നു. അതിന് ശേഷം കുറേ ആയിട്ടുണ്ട് ഒരു കല്യാണ സദ്യ കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇവിടുത്തെ ഈ കാറ്ററിങ്ങത്തെ ചേച്ചിമാരൊക്കെ സംസാരിക്കുന്നത് പക്ക പാലക്കാട് ആ ഒരു ഭാഷയായിരുന്നു കേട്ടോ. നമ്മൾ പാലക്കാട് ജില്ലയിലാണെങ്കിലും നമ്മളവിടേക്ക് ആ ഒരു സംസാരം നല്ല നീട്ടിയിട്ടൊക്കെയുള്ള ഒരു സംസാരം ഉണ്ടല്ലോ, നല്ല രസമായിരുന്നു കേട്ടോ അവരിങ്ങനെ പരസ്പരം സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ.
പായസം ഇതുപോലെ ഉണ്ടല്ലോ, ഇലയിൽ നമ്മൾ പപ്പടമൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഗ്ലാസ്സിൽ കുടിച്ചാൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ടൈം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, കാരണം തിരക്കില്ലല്ലോ. പിന്നെ നമ്മളിതാ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. രണ്ട് പേര് രണ്ട് പേരിൽ രണ്ട് മൂന്ന് പേര്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല വൈബ് ഫാമിലിയാണ്.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah.
വൈറലായിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് പോവാൻ നോക്കുകയാണ് കേട്ടോ. തീരെ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു വന്നിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരിക്കും എല്ലാവരും ഞങ്ങൾ വരുമ്പോഴേക്കും. നമ്മളേകദേശം ഒരു മണി ആ ഒരു ടൈം ആകുമ്പോഴേക്കാണല്ലോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോവുകയാണ് കേസ്. പോണതിന് മുന്നേ കുറച്ച് സെൽഫിയൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. ഫോട്ടോസൊക്കെ എടുക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ.
അങ്ങനെ നമ്മൾ നാല് പേരും, വേറെ ആരും ഇല്ല, ഞങ്ങൾ നാല് പേരും കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്തു കുറച്ച് നേരം. അപ്പോൾ അതാ പാറുക്കുട്ടിയുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ പൂരത്തിന് വന്ന പോലെയാണ് കേട്ടോ. കുറേ കളിക്കുന്ന സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അവളുടെ കയ്യിൽ. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ പോവുകയാണ് ഗെയ്സ്. ഈ ഒരു ബാഗ് ഉണ്ടല്ലോ ഗെയ്സ്, വെറും പത്ത് രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഡ്രസ്സിങ് റൂമിലൊക്കെ പോയി ഒന്ന് സെറ്റാക്കി പോവാണ് ഗെയ്സ്. അപ്പോൾ ആ വരുന്നതാണ് കേട്ടോ ഐശ്വര്യയുടെ അനിയന്, ഇതാണ് ഐശ്വര്യയുടെ ഹസ്ബൻഡ്. അപ്പോൾ നമ്മൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവുകയാണ് ഗെയ്സ്. സത്യം പറഞ്ഞാണ്ടല്ലോ പുറത്തേക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല കേട്ടോ, അത്രയും വെയിൽ, കണ്ണ് തുറക്കാൻ പറ്റില്ല, അമ്മാതിരി വെയിലാണ് കേട്ടോ. എങ്ങനെ പോകുമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. എന്തായാലും പോയല്ലേ പറ്റൂ. അപ്പോൾ എന്തായാലും നമ്മൾ പോവുകയാണ് ഗെയ്സ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിക്കാം. കണ്ടോ ഗെയ്സ്, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി വെയിലാണ്. ഞാനിങ്ങനെ കണ്ണിൻ്റെ മുകളിൽ കൈയൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ നടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് കണ്ണ് തുറക്കാൻ അങ്ങനെ ഫോണിക്കൊന്നും നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പോട്ടെ, ആ സൈഡിൽ പോയി നിൽക്കണം തോന്നുന്നു കേട്ടോ നമ്മൾ. അല്ല, ഈ സൈഡിൽ നിന്നാൽ മതി ബസ് വരാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നമ്മൾ വന്ന ബസ് തന്നെയാണ് കേട്ടോ നമുക്ക് തിരിച്ചും കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കണ്ടക്ടർ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ആ ഈ ബസ്സാണ് അത് എന്നുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വെള്ളത്തിന് ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ ബസ്സിലിരുന്നാൽ ഭയങ്കര ദാഹമാണ് കേട്ടോ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പം. അപ്പം അങ്ങനെ നമ്മളൊരു ലൈമ് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നിനും കൊള്ളില്ലായിരുന്നു ഗേസ്, ഫ്ലോപ്പായിരുന്നു. പിന്നെ അങ്ങനെ നടക്കുമ്പോഴാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് ഇവിടെ ഇങ്ങനെ ലോട്ടറി. ഞാൻ കുറേ ആയിട്ടുണ്ട് കേട്ടോ ഒരു ലോട്ടറി എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു ഭാഗ്യപരീക്ഷണം. അങ്ങനെ ഞാൻ എൻ്റെ നാൽപ്പത് രൂപ വേസ്റ്റ് ചെയ്തു കേസ്, ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട്.
ഞാൻ ലോട്ടറി കണ്ടോ?
അങ്ങനെ ഒരു കല്യാണം വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗേസ്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇവരുടെ കൂടെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇത്ര ലോങ് പോണത്. ഞങ്ങളെല്ലാവരും കൂടെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഒരേ വൈബിൾ ഒരു ഒരുമിച്ച് പോകുമ്പോഴാണ് അത് ഡ്രസ്സ് കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.